ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഞായറാഴ്ചയായിട്ട് നമ്മൾ ഇന്ന് ആപ്പിൾ പറിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ആപ്പിളിൻ്റെ സീസണാണ്. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു 1.75 മണിക്കൂർ ഡ്രൈവ് ചെയ്ത് വരണം. ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇതാണ് കാണുന്ന ആപ്പിൾ തോട്ടം. അപ്പം ഇവിടുന്ന് നമുക്ക് ഇതുപോലെ ബക്കറ്റ് തരും. ബക്കറ്റ് നമുക്ക് ആവശ്യമായ ആപ്പിൾ പറിച്ച് നമ്മൾ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ അവർ തൂക്കി അതിനുള്ള അവർ നമുക്ക് അതിൻ്റെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് കൊണ്ടുപോകാവുന്നതാണ്. അപ്പോൾ ഈ കാണുന്ന മുഴുവൻ ആപ്പിൾ തോട്ടമാണ്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളുമാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആപ്പിൾ മരങ്ങളിങ്ങനെ നമുക്കിങ്ങനെ മരത്തേലിങ്ങനെ നല്ല പഴുത്ത ആപ്പിൾ ഇങ്ങനെ കായ്ച്ചിരിക്കുന്നത് കാണാം. അപ്പം നാട്ടിൽ നിന്ന് പപ്പായും അമ്മയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഒരു ആപ്പിൾ പറിക്കാൻ വേണ്ടി ഒരു അവസരം നമുക്ക് കിട്ടി. അപ്പോൾ ആവശ്യത്തിന് പറിച്ചു, ആ പറിച്ച് കൊട്ടയ്ക്കകത്ത് കിട്ടും. അപ്പം നമുക്കിവിടെ നോക്കിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ആപ്പിള് പറിച്ചിടാം. അപ്പോൾ പിള്ളേരും ഞങ്ങളും എല്ലാവരും കൂടെ കൂടി ആപ്പിള് പറിക്കുകയാണ്. അപ്പോൾ ചിഞ്ചുവാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം ഇത് ഇവിടുന്ന് ഇങ്ങനെ കിടക്കുകയാണ് ആപ്പിൾ തോട്ടം, നിറച്ച് ആപ്പിളാണ് കിടക്കുന്നത്.
ഇങ്ങനെ ചുവപ്പ് കാണുന്ന
അപ്പോൾ അത് ഇതുപോലെ നമ്മളിങ്ങനെ നല്ല ചുവപ്പുള്ള ആപ്പിള് നമുക്കിങ്ങനെ പറിക്കാം. ഇപ്പം ഞാൻ ഒരെണ്ണം ഇവിടെ ഉണ്ട്. നമ്മൾ നല്ലൊരു ചുമന്ന ആപ്പിള് ഇത് പറിച്ച് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഇതിപ്പം അവർ ഇവിടെ കഴുകാനുള്ള സെറ്റപ്പൊന്നുമില്ല, അതുകൊണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് തുടച്ചിട്ട് കഴിച്ചു നോക്കാം. നല്ല മധുരമുള്ള ആപ്പിളാണ്.
മൂത്തതേ ചുടുമ്പോഴേ ഇനി പോരും.
അപ്പം നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ തോട്ടത്തിൽ പല ടൈപ്പ് ആപ്പിൾസ് ഉണ്ട്. ഇപ്പം ഇവിടെ ഓരോന്നിനും ഓരോ ബോർഡ് വെച്ചിട്ടുണ്ട്. ഇപ്പം ഈ സൈഡിലോട്ട് പോകുന്നതെല്ലാം പിങ്ക് ലേഡി എന്ന് പറയുന്ന ഇനത്തിൽപ്പെട്ട ആപ്പിളാണ്. അപ്പം ഈ സൈഡിലോട്ട് മൊത്തം എനിക്ക് തോന്നുന്ന പിങ്ക് ലേഡിയുടെ ആ ഒരു ടൈപ്പാണ്. അപ്പം എനിക്ക് തോന്നുന്നു അതിനാണെന്ന് ഇച്ചിരികൂടെ കൂടുതൽ മധുരം. അതുപോലെ തന്നെ വേറെ ഒരു ടൈപ്പാണ് റെഡ് ഡെലീഷ്യസ്. അപ്പോൾ അതിൻ്റെ ഈ സെക്ഷൻ മുഴുവൻ അങ്ങോട്ട് ആ ഒരു ടൈപ്പിലുള്ള ആപ്പിളാണ്. അപ്പോൾ എനിക്കൊന്ന് 3-4 ടൈപ്പ് ആപ്പിളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു ഇവിടെ. പിന്നെ പച്ച കളറുള്ള ആപ്പിള്, അങ്ങനെ വ്യത്യസ്തമായ ഒത്തിരി ഇനം ആപ്പിളുകളുണ്ട്. ഇപ്പോൾ നമുക്ക് കാണാം, എന്നാ പറയുക, പല ടൈപ്പിലുള്ള ആപ്പിളുണ്ട്. ഇപ്പം ഇതൊരു ടൈപ്പ് ആപ്പിളാണ്.
അതിൻ്റെ പേര് തന്നെ ജൊനാഥനോ. അതുപോലെ തന്നെ നമുക്കിങ്ങനെ ഇവിടെ നിന്ന് നടന്ന് നടന്ന് പോകുമ്പോൾ നമുക്കിവിടെ ഇപ്പോൾ ഇവർ ഈ ഓരോ സൈക്കിളിൽ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഓരോ ടൈപ്പ്. ഇപ്പം ഗോൾഡൻ ഡെലീഷ്യസ് എന്ന ആപ്പിളാണ് ഇപ്പോൾ ഇവിടെ ഇവർ ഇത് ഇവിടെ വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമുക്കിങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ മുമ്പോട്ട് നടന്നു പോകുമ്പം പലയിനം ആപ്പിള് പല വ്യത്യസ്തമായ കളറിലൊക്കെ ഇവിടെ ആപ്പിളുണ്ട്. അപ്പോൾ ഇതൊരു വേറെ ടൈപ്പ് ആപ്പിളാണ്. ഇപ്പോൾ ഇത് ഇവിടെ വേറെ ടൈപ്പ് ആപ്പിളുണ്ട്. ഈ ഒരു സെക്ഷൻ ആ ഒരു ടൈപ്പ് ആപ്പിളാണ്. അത് കഴിഞ്ഞ് വീണ്ടും വാ ഇങ്ങോട്ട് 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 കടന്നു വരുമ്പോൾ എവിടെ ഏത് ടൈപ്പ് ആപ്പിളടി? അവിടെ അത് വായിച്ചത് വായിച്ചേ. Pink lady, pink lady. ഓരോ ടൈപ്പ് ഉണ്ട്. ഇപ്പം എന്നാ അവിടെ അങ്ങോട്ട് നോക്കുമ്പോൾ ഗാല ടൈപ്പ്, അതുപോലെ തന്നെ പിന്നെ എന്നാ പറയുക വേറെ പിങ്ക് ലേഡി തന്നെ. എനിക്കത് ഇതിന് 2-3 ടൈപ്പാണ് കൂടുതലായിട്ട് ഇവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പപ്പായും മമ്മിയും ചിഞ്ചുവും അന്നയും മറിയൊക്കെ ഓരോ ബക്കറ്റിൽ ആപ്പിളൊക്കെ ആയിട്ട് ഇങ്ങനെ പറിച്ച് നടക്കുകയാണ്. കുറേ ഒത്തിരി ഇതിൻ്റെ ചോട്ടിലൊക്കെ വീണിങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള നമുക്ക് പറിച്ച് എടുത്ത് നമുക്ക് തൂക്കിക്കണം. കാരണം നമ്മൾ ഒത്തിരി പറിച്ചുകൊണ്ട് കൊണ്ടുപോയിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയാലും കാര്യമില്ല. നമുക്ക് ആവശ്യത്തിനുള്ളത് പറിച്ച് നമ്മൾ കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത്. കാരണം വെറുതെ ഒത്തിരി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചീത്തയായി പോവും. അപ്പം ഇവിടം വരെ ഇങ്ങനെ ഇങ്ങനെ കിടക്കുവാണ് ഇവിടെ തോട്ടം. ഇടയ്ക്കിടയ്ക്ക് നമുക്കിവിടെ ശബ്ദം കേൾക്കാൻ പറ്റും. അപ്പോൾ ശബ്ദം കേൾക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കിളികളെയൊക്കെ ഓടിക്കാൻ വേണ്ടി ഒരു ഗ്യാസ് ഗണ്ണ് പോലത്തെ സാധനം അവർ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അത് ഒച്ച വെക്കുന്നതാണ്. അപ്പം അത് വെക്കുമ്പോൾ ഇവിടെ കിളികൾ ഇങ്ങനെ അധികം ഇരിക്കത്തില്ല. അപ്പം ഇത് ഇവിടെ ഈ ലാസ്റ്റത്തെ ഇതുകൊണ്ടോ ഇഞ്ചു ലാസ്റ്റത്തെ കൊലമാണ്. അയ്യോ, ഈ മരത്തെ നിറച്ച് നല്ല ചുമന്ന് കിടക്കുവാണ്. എനിക്ക് തോന്നുന്നു ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ ചുമന്ന് കിടക്കുന്ന. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ നമുക്ക് ഇത് ഒത്തിരി കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവൻ പറിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കാര്യമില്ല.
Guys, there's so there.
നല്ല രസമുണ്ട്.
I can't believe that.
അപ്പോൾ ഞങ്ങളിവിടെ വന്ന് ഞങ്ങളെല്ലാവരും പപ്പായും അമ്മയും അന്നയും മറിയും ചിഞ്ചും കൂടെ കൂടി കുറച്ച് ആപ്പിൾ പറിച്ച് ഇപ്പോൾ 2 ബക്കറ്റിൽ ഞങ്ങൾക്ക് ഇപ്പോൾ ഏകദേശം ഇത്രയും ആപ്പിൾ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാതെ നോക്കി പറിച്ചിരിക്കുന്നതാണ്. ഇപ്പോൾ 2 ബക്കറ്റ് ഫുള്ളില്ല, എന്നാലും ഇതിൻ്റെ ആവശ്യമുള്ളൂ. കാരണം ഒത്തിരി കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി യൂസ് ഇല്ല. നമ്മളിത്രയും പേരല്ലേ ഉള്ളൂ, കഴിച്ചു തീർക്കണ്ടേ. എങ്ങനെയുണ്ട് അപ്പോൾ പറിച്ചിട്ട്?
നല്ല മധുര.
അതിനാണല്ലേ.
പിന്നെ
ആൾക്കാർ ഇവർക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം എന്തായാലും നല്ല രസമാണ്. ഇപ്പോൾ ഒരു ദിവസം നമുക്ക് ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് ഇങ്ങനെ ഒന്ന് ആപ്പിളൊക്കെ പറിച്ച് ഒന്ന് നമുക്ക് ഒരു ദിവസം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഇപ്പോൾ ഇവിടെ നമ്മളിപ്പം ഈ തോട്ടത്തിൽ വന്നിട്ട് നമ്മൾ <laughs> ബക്കറ്റ് മേടിച്ച് നമ്മളത് പറിച്ച് അത് നമ്മൾ അവിടെ കൊണ്ട് കൊടുക്കുമ്പോൾ അവർ തൂക്കിത്തരും. അപ്പം അവർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം പറിക്കുന്നതെല്ലാം ഇത് പറിച്ച് അങ്ങ് കൊണ്ട് കൊടുക്കണം. പിന്നെ നമ്മൾ ഇത് പറിക്കുന്നതെല്ലാം ശ്രദ്ധിച്ച് വേണം പറിക്കാൻ വേണ്ടി. അവർക്ക് വീണ്ടും അത് എന്നാ പറയുക, ചെയ്യുമ്പോൾ അതിൻ്റെ നമ്മൾ മുഴുവൻ ഇലകളൊന്നും കൊമ്പൊന്നും ഒടിക്കാതെ വേണം അത് പറിക്കാൻ വേണ്ടി. എന്തായാലും ഞങ്ങൾ ഇത്രയും പറിച്ചു. അപ്പോൾ ഇതിനി അവിടെ കൊണ്ടുപോയി തൂക്കിയിട്ട് നമ്മൾ ഇത് ബാക്കി അതിന് എത്രയാണെന്നോ അവർ മേടിക്കുന്നത് നമ്മൾ പേയ്മെൻറ്റ് ചെയ്തിട്ട് നമുക്ക് പോകാവുന്നതാണ്.
ചാനൽ.
ഒച്ചത്തിൽ പറയടി. നിങ്ങൾക്ക് ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇതുപോലെ എന്നാ വ്യത്യസ്തങ്ങളായ ഫ്രൂട്ട്സുകളുടെ തോട്ടങ്ങൾ അല്ലെങ്കിൽ ഇതുപോലത്തെ ഏരിയകൾ ഇഷ്ടംപടിയുണ്ട്. അപ്പോൾ ഞാൻ താമസിക്കുന്ന സ്ഥലം, ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം ഇതുപോലെ ഫ്രൂട്ട്സുകളുടെ ഒരു ഏരിയയാണ്. അപ്പോൾ ഓരോ സീസണിലും ഓരോ ഫ്രൂട്ട് ഉണ്ടാവും. ഇനിയും ഓരോ ഫ്രൂട്ട് ഉണ്ടാകുമ്പോൾ നമുക്ക് അതുപോലെ ഇതുപോലെ വീഡിയോയിൽ കാണാവുന്നതാണ്. എന്തായാലും ഈ ആപ്പിൾ തോട്ടം നല്ല മനോഹരമായിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഫ്രൂട്ട്സൊക്കെ പറിച്ചു. ഇനി അതവിടെ കൊണ്ട് തൂക്കി നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാവുന്നതാണ്. ഒരു വൺ ഡേ ഫാമിലിയായിട്ട് ഔട്ടിങ്ങിന് വരാൻ പറ്റിയ ഒരു സ്ഥലമാണിത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് താല്പര്യമുള്ള ഈ ഏരിയയിലുള്ളവർക്കൊക്കെ വന്ന് പോകാവുന്നൊരിടമാണ്. തീർച്ചയായിട്ടും ഞാൻ അതിൻ്റെ അഡ്രസ്സ് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ എനിവേ നിങ്ങൾക്ക് ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഈ ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കണം. അപ്പം പുതിയൊരു വീഡിയോയുമായി വരുന്നവർക്ക് take care, bye. Mariyam Tata എടുത്തേ.
Bye. Taken. Bye.
Bye, tata.
Tata. Bye. എനിക്കറിയത്തില്ല.